പ്രഭാത പ്രാർത്ഥന. നാഹും ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. സദ്വാർത്ത കൊണ്ടുവരുന്നവൻ്റെ, സമാധാനം പ്രഘോഷിക്കുന്നവൻ്റെ പാദങ്ങൾ അതാ മലമുകളിൽ. യൂദാ, നീ നിന്റെ ഉത്സവങ്ങൾ ആചരിക്കുകയും നേർച്ചകൾ നിറവേറ്റുകയും ചെയ്യുക. എന്തെന്നാൽ ഇനി ഒരിക്കലും ദുഷ്ടൻ നിനക്കെതിരെ വരികയില്ല, അവൻ നിശേഷം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗീയ പിതാവിനെ സ്നേഹിക്കാൻ, മറ്റുള്ളവരെ, എൻ്റെ കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, ഞാൻ കണ്ടുമുട്ടുന്നവരെ സ്നേഹിക്കാൻ, സ്നേഹം അനുഭവിക്കാൻ ഒരു പുതിയ ദിനം കൂടെ എനിക്ക് ദാനമായി നൽകിയ ഈശോയെ ഒരായിരം നന്ദി. പരിശുദ്ധ അമ്മയെപ്പോൽ, വിശുദ്ധ ഔസേപ്പിതാവിനെപ്പോൽ, വിശുദ്ധന്മാരെപ്പോൽ സഹനങ്ങൾ, വേദനകൾ, പീഡകൾ, ബുദ്ധിമുട്ടുകൾ അവയെല്ലാം സധൈര്യമേറ്റെടുത്ത് ജീവിതപാതയിൽ പരിഭവമില്ലാതെ മുന്നേറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും എനിക്കുണ്ടാകുന്ന കുരിശുകളെയെല്ലാം ഏറ്റെടുത്ത് അങ്ങേ പിന്നാലെ വരുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം, ആത്മാവിനെ രക്ഷപ്പെടുത്തുന്ന ആനന്ദം എന്നെന്നും നിലനിൽക്കുന്നതാണെന്ന ബോധ്യത്തിൽ എന്നെ ആഴപ്പെടുത്തേണമേ. എനിക്ക് മുറിവേൽക്കുവാൻ അങ്ങ് അനുവദിക്കുമ്പോൾ അതിലൂടെ അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ സ്പർശനം എനിക്ക് അനുഭവവേദ്യമാക്കണമേ. അപ്പോൾ എനിക്ക് സമാധാനം അറിയാനും അനുഭവിക്കുവാനും അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഏഡിത്ത് സ്റ്റെയിൻ. ഞാൻ മുഴുവനും മറ്റുള്ളവർക്കായി എരിഞ്ഞു തീരേണ്ട ബലിവസ്തു ആയിത്തീരണം.